അങ്ങനെ
മേതുട്ടി ഇതാര്?
ആരാ മേതുട്ടി ഇത്? അമ്മു അമ്മു ആണ് പേര്.
അമ്മക്കുട്ടിയാ ഇത്.
ആ
ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറഞ്ഞേ. മണിക്കുട്ടൻ എത്ര കിലോ ഉണ്ട്? മണിക്കുട്ടൻ ഇതില് ഒരു ഉറുപ്പ്യ ഇട്ടിട്ട് തൂക്കി നോക്കിട്ടാ.
ഹലോ,
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അല്ല, hello, welcome back to our channel.
എന്തെങ്കിലും ഒന്നില് ഉറപ്പിക്കും. മേതു, മേതുട്ടി എവിടെയാണ്?
അല്ല, മേതു മറന്നുപോയതാ ഇത്.
Welcome back to our channel.
ആ മേതുട്ടി എവിടെയാ പോകുന്നിന്ന്?
അമ്പലത്തിൽ
ഏതമ്പലത്തില്?
ഏതമ്പലത്തില്?
നമ്മള് തളിപ്പറമ്പ് അമ്പലത്തില്
തളിപ്പറമ്പ അമ്പലം. അതെ. അപ്പൊ ഇന്ന് ഇവർക്ക് പ്രതീക്ഷിക്കാൻ
അപ്പൊ കൊറേ നാളായി നമ്മള് തളിപ്പറമ്പ് അമ്പലത്തിൽ പോവാ.
തൽപ്രമ്പ അല്ല, മുണ്ടാണ് മുണ്ടാണ്ടിക്ക് ഒറ്റ മിനിറ്റ്.
ആ പറ മേതു പറ.
ഓക്കെ ഓക്കെ, മേതുട്ടി പറയും.
തൽപ്രമ്പ
അച്ഛൻ നരിക്കോടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് തളിപ്പറമ്പ അമ്പലത്തില് പോണം.
ശ്രീനിവാസ, നമുക്ക് തളിപ്പറമ്പ് അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞിട്ട് കൊറേ.
അതെ, കൊറേ ആയി പറയുന്നേ.
അപ്പൊ ഞാൻ പോകുമ്പോ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് പോവാന്നുള്ള രീതിയിലാണ്. അപ്പൊ നമുക്ക് എന്നാന്ന് പറഞ്ഞാ സമയം കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞു
ഒരാളും കൂടിയുണ്ട്,
അതെ,
കഴിഞ്ഞാല് നമുക്ക് എല്ലാരും അല്ലെ,
ഒരാളും
ആ
ഇന്ന് കുട്ടികൾക്കെല്ലാം ലീവുമാണ്.
കൂടിയുണ്ട്, കാണിച്ചേട്ടെ. ഒരാളും കൂടിയുണ്ട് ബാക്കിലേക്ക് നോക്കട്ടെ, ബാക്കിലേക്ക്.
കണ്ടു, എല്ലാരെയും കണ്ടു. മണിയുണ്ട്, അമ്മമ്മയുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാണ്ട് ഒരു ലീവ് കിട്ടിയതാ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അതെ അതെ അതെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതുപോലെ സമയം ഉണ്ടായിരുന്നേ, പക്ഷെ മഴ കാരണം പിന്നെ പോകാനും പറ്റില്ല.
അതെ. ആ മടിച്ചു നിന്നു.
അപ്പൊ ഇന്ന് ചെറിയൊരു മടിച്ചു നിന്നു, ചെറിയൊരു ആച്ചുണ്ട് ഇന്ന്.
ഇന്ന് ചെറിയൊരാഴ്ച ഉണ്ട്. അപ്പൊ ഇവർക്കും ലീവ് കിട്ടി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും ഒന്ന് അമ്പലത്ത് പോയിട്ട്.
അമ്മമാരെയെല്ലാം കൂട്ടി, അമ്മയുണ്ട് ബാക്കിലിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ എനിക്ക് നരിക്കോടുന്ന് അച്ഛനും അമ്മേനെയും പിക്ക് ചെയ്യണം.
അച്ഛൻ നേരത്തെ ശ്രീനാട്ട് രാവിലെ വിളിച്ചു പറഞ്ഞാണേ.
എത്ര സമയമായി വിളിക്കുന്നറിയാം.
അപ്പോ അച്ഛൻ നേരത്തെ ഉണ്ട് വിളിച്ച് ദേഷ്യം പിടിച്ചിരിക്കുന്നു. ഉച്ചയായി ഇപ്പം സമയം.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അച്ഛനൊന്നും അത്ര ഇതല്ലല്ലോ, അച്ഛന് വേഗം ഒരുങ്ങി കേൾക്കാൻ പറ്റും, അവിടെ ചെയ്യാൻ പറ്റും.
അതെ,
നമുക്ക് ഈ രണ്ടെണ്ണത്തിനെയും പിന്നെ ഐശ്വര്യ റായിക്കും ചെയ്യണല്ലോ.
നമ്മക്ക് നല്ല എനക്ക്
അപ്പൊ
ഈ രണ്ടെണ്ണത്തിന് പിന്നെ കീച്ച് ഒരുക്കിച്ച് വേണം ഞാൻ കീയാൻ. സത്യം വേണം മണിക്കൂട്ടം പിന്നെ ഇപ്പൊ ഒറ്റക്ക് റെഡിയാവുവേ. മണിക്കൂട്ടിനെ കൊണ്ട് വലിയ കച്ചറയില്ല. പക്ഷെ മേതു നൂറോട്ടം ഡ്രസ്സും മാറ്റി ആക്കി പിടിച്ച്. എന്നാലും ഞാൻ വിചാരിക്കും ഏടിയും പോണ്ട, വീട്ടിൽ തന്നെ നിൽക്കാന്ന്. അപ്പൊ നമ്മൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മ നരിക്കോട് എത്താനായി അല്ലെ?
അതെ, നരിക്കൂടെ ഇനിയിപ്പൊ അച്ഛനൊന്ന് വിളിച്ചു പറയണല്ലേ താഴേക്ക് വരാൻ വേണ്ടിട്ട്.
കുറച്ച് കുറച്ച് നമ്മ അതെ അതെ, നമ്മള് ഇങ്ങനെ
അമ്പലത്തിലെത്തി. ഇന്നിപ്പം ലീവായോണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ടെന്ന് അല്ലേ?
ഉം.
ആ അമ്മേനെയും കൂട്ടിയല്ലേ അതിന്റെ ഇടക്ക് നമ്മള്
ആ ഏടെ ചെരുപ്പ് വെക്കണ്ടെന്നുള്ള സംശയമാണ്.
ഇവിടെ ചേരും.
മേതൂട്ടി അങ്ങോട്ട് കേറല.
ഇതുകൊണ്ട് ചെരുപ്പിട്ട് കയറാൻ പാടില്ല കേട്ടാ.
എങ്ങോട്ട്?
ആ ഇവിടെ കയറുന്നൊരു പ്രശ്നമില്ല, ഇത് സ്റ്റേജാണല്ലേ.
ആ
അപ്പൊ എല്ലാരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തിരക്കാണ് കേട്ടോ ഇന്ന്.
അച്ഛൻ കൊറേയോട്ടായി വിളിക്കുന്നത്, നമ്മളെ കിട്ടാൻ ദേഷ്യം വന്നു അച്ഛൻ.
അത് അച്ഛൻ ആടെ പോയി നിൽക്കുന്നുണ്ട്. അച്ഛൻ വേറെ ആളോട് ഫോട്ടോ എടുപ്പിക്കാൻ തരാൻ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്.
ആ അതെ, ആരും എടുത്തു കൊടുക്കലായി.
അച്ഛൻ പോയി നിന്നു അവിടെ. നമ്മ കുറച്ച് ബേക്കിലായോണ്ട് അച്ഛൻ വേറെ ആരോട് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് നടക്കാവാ.
അതെ മേതു വാ.
12 മണിക്ക് അടക്കുന്ന പറഞ്ഞ നട.
അതെയാ, എന്നാ പിന്നെ വാ.
ആ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം അല്ലേ?
കണ്ണു പൂട്ട്.
എന്താണ്
ഇത് നല്ല വൃത്തിയായി.
നല്ല വൃത്തിയായി നോക്കട്ടെ, സുന്ദരിയായിട്ടുണ്ട്.
ഇങ്ങ വാ.
ഇത് ഞാൻ
ഈലിട്.
അങ്ങനെ നമ്മൾ
തൊഴുതു തൊഴുതിട്ട് ഇനിയിപ്പോ പ്രദക്ഷിണം വെക്കുന്നത്.
പ്രദക്ഷിണം വെക്കുന്നല്ലേ
അമ്മ കേറിയിട്ടില്ല.
മേതൂട്ടി.
ലീലമ്മ ഇളയമ്മ മരിച്ചുകൊണ്ട് 41 ദിവസമായിട്ടില്ല പറഞ്ഞത്.
ആ
അതുകൊണ്ട് അമ്മ കേറുന്നില്ല പറഞ്ഞോണ്ട് അമ്മ പുറത്ത് നിന്നു.
ആ
അച്ഛൻ പിന്നെ ഭക്ഷണത്തിന്റെ സ്ഥലത്തെത്തി തോന്നുന്നല്ലേ.
അച്ഛൻ നേരെ ഭക്ഷണത്തിൻ്റെ അടുത്തേക്ക് എത്തി. അച്ഛൻ ഈ അമ്പലത്തിൽ ഇടക്കിടക്ക് വരുന്നതാണ്. പക്ഷേ അപ്പം ഈ ഒരു ആനയിലെ സ്ഥലമുണ്ട്, ആനയിൻ്റെ അടുത്തേക്ക് പോവാം നമുക്ക്.
ഇവിടെ ആനയുണ്ടാവലുണ്ടല്ലോ.
ആനല്ല, ആനേൻ്റെ സ്ഥലം മാറ്റി. ഫസ്റ്റ് അല്ല, ആദ്യമല്ല, അല്ല ആദ്യം ആന ഇവിടെ ഉണ്ടായിനല്ലേ അമ്മേ?
ഈ സൈഡിലല്ലേ ഉണ്ടായിനി.
ഇവിടെയല്ലേ ആന ഉണ്ടായിനി?
പുറത്തുതന്നെ ഞാൻ കൊറേ കൊല്ലായി വെളി.
അമ്മ കുറേ കൊല്ലമല്ലേ ആന അങ്ങ് പുറത്ത്, അങ്ങ് അപ്പുറത്തെ സൈഡിലാണ് ഇപ്പോൾ ഇല്ലത്. ആ കണ്ടില്ല, നമുക്ക് കാണാം, പോയിട്ട് കാണേ. മേതൂട്ടി വരെ നടത്താണ്, മേതൂട്ടി ആരും ശ്രദ്ധിക്കുന്നില്ല.
അപ്പോൾ നമ്മൾ ഒരു അമ്പലത്തിന്റെ അടുത്ത്
എന്ന് മേതൂട്ടി എന്താ പറഞ്ഞേ?
അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് വന്നു.
ഇനി ഭക്ഷണം കഴിക്കാൻ പോണം. നല്ല തിരക്കാ തോന്നുന്നു.
ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നല്ല തിരക്കാൻ തോന്നുന്നല്ലേ അമ്മേ?
അതെ. ഉം.
നല്ല തിരക്കല്ലേ ഭക്ഷണം ഈ സൈഡിൽ.
ലീലമ്മ പുറത്ത്.
അയ്യോ, പേര്
ആ.
അങ്ങനെ അങ്ങനെ മേതൂട്ടീൻ്റെ വീഡിയോ കാണുന്ന
ചോദിക്കറാ.
ആ, അതെ.
ഒരു കുഞ്ഞിനെ കണ്ടു അല്ലേ? ആ മേതൂട്ടി,
അയ്യോ, ഓളെന്നെ തോണ്ടി തോണ്ടി മാറ്റുന്ന
അതെ മേതൂട്ടീൻ്റെ എപ്പോഴും കാണലുണ്ടല്ലേ?
എപ്പോഴും കാണും. പേര് പറഞ്ഞു, പേര് പറയറാ. നക്ഷത്ര.
നാണക്കാണ്.
നമുക്ക് നാണായി കുറച്ച് കഴിഞ്ഞാൽ ശരിയാവല്ലേ മോളെ? ആ ഏട്ടനുണ്ട്.
ഏത്?
മേതൂട്ടി ഫോട്ടോ എടുക്കാൻ നിന്നു അല്ലേ മേതൂട്ടി?
ആ,
നമ്മൾ എന്റെ വീടുടെ ബക്കളത്താണ്. എന്റെ നമ്മൾ താമസം നീലേശ്വരത്ത്.
അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പൊ നമുക്ക് ആനേനെ,
ഇനി എവിടെയാണ് പോകുന്നത് മേതൂട്ടി?
ആനേനെ കാണാം.
മണിക്കുട്ടനും മേതൂട്ടിക്ക് ആനേനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു ആമ.
അത് ആ ആമ നോക്കറ, ആമ. അതമ്മേത് ഇങ്ങോട്ട് ആ വെള്ളത്തിൽ കണ്ടാ അതങ്ങടന്നിരുന്നു.
മേതൂട്ടി രാമനെ കണ്ടോ? ആമ പൊന്തി കിടക്കുന്നു.
ആ കണ്ടു.
ഒരു ആമ പൊന്തി കിടക്കുന്നുണ്ടോ?
കണ്ടാ മുങ്ങിപ്പോയി അത് കണ്ടാ.
ആ മുങ്ങിയത്.
അതിന് നേരെ ആനേനെ കാണാൻ പോല.
നടക്ക.
മണിക്കൂട്ടാ നടക്ക്.
കൂടി ഊരി വെച്ചിട്ട് വന്നേ.
ചെരുപ്പ് വേണ്ട, എല്ലാരും ചെരുപ്പിട്ടിട്ടാ പോന്നെ.
ചെരുപ്പൊന്നും ഊരണ്ട, ചെരുപ്പ് ഊരണ്ട, ചെരുപ്പിട്ടോ നടന്നോ മേതൂട്ടി.
നടന്ന് ചെരുപ്പിട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാം ആന ഇതിൻ്റെ തൊട്ട് പിറകിലായില്ല കേട്ടാ, ഇവിടെ കെട്ടി മറച്ചിട്ടുണ്ട്.
എവിടുന്ന കാണില്ലപ്പോ.
അത് ഇവിടുന്ന് കാണലെന്ന് അറിയില്ല. കാണുന്നുണ്ടോ മണിക്കുട്ടാ? അതാ മണിക്കുട്ടൻ ആടുന്ന് കാണുന്നുണ്ട് പോലും. അതിനെ ഓള ഇതിലേക്ക് ഓക്കെ.
ആ കേറ്റിപ്പിക്ക.
അമ്മ എന്ന് കേട്ടിട്ട്.
ആ അതാ അതന്നെ.
ആ അടുത്തേക്ക് പോയ കുത്തി മലത്തും. അടുത്തേക്കൊന്നും പോണ്ട, ഇവിടുന്ന് കണ്ടോ? ആ കണ്ടോ മേതു?
ആ ആ കണ്ടുണ്ട്.
അങ്ങനെ മേതൂട്ടി ആനേനെ കണ്ടു കേട്ടാ.
ഉം.
മേതൂട്ടിക്ക് മാത്രല്ലേ, ഇത് അമ്മക്കും ഉണ്ട്. മതിയായില്ലേ? ആനേനെ കണ്ട് മതിയായില്ലേ?
നല്ലോണം.
ആ
ആ
എന്നാ വാ, പിന്നെ അവിടെ നിൽക്കുന്നു.
വേണ്ട, അതിന്റെ ഉള്ളിലേക്ക്
ഏ
അതിന്റെ ഇനിയൊന്നുമില്ല, ആടുന്ന് ചീത്ത കിട്ടും.
ഇല്ല, ആടെ
അത് അതിന്റെ വന്നിട്ടുണ്ട് പിന്നെ
എന്നാ മേതൂട്ടി നീ? മേതൂട്ടി ഇപ്പൊ കുറേ സമയം ആനേനെ കണ്ടുന്നു
ആന്ന്
എന്ന് മേതൂട്ടിനോട് ചോദിക്കാം.
അതിന്റെ ഉള്ളിലേക്കൂടെ കരണ്ട, അതിന്റെ ഉള്ളിൽ
മേതൂട്ടി എന്നാ ആഗ്രഹം? നല്ല ആഗ്രഹം കേട്ടാ. ഏത് ആനേൻ്റെ പുറത്താ കയറിട്ട് പണി?
ഒരുപാട് ആന പക്ഷെ കാരണം
കൊമ്പൻ ആനേൻ്റെ.
അതെ.
വെരി ഗുഡ്. നിനിക്കോ നിന്റെ ആഗ്രഹം എന്താന്ന് പറഞ്ഞേ?
എത്ര സൈസിലാ കെട്ടീനത് ഞാനാ ഇളകി കഴിഞ്ഞാല്
കൊമ്പില്ലാത്ത ആനേൻ്റെ പുറത്ത് കയറണം അല്ലേ? അപ്പോൾ രണ്ടാളാഗ്രഹം നമുക്ക് ഒരു ദിവസം ചെയ്തു തരാം. ഇപ്പം നടക്കും.
ഒരു ദിവസം ഇന്ന്
പിന്നെ പോണ്ട് ഇന്നാ ഇത് കൊമ്പില്ലാനയാണ്, നിനക്ക് പറ്റൂല. അപ്പം ഏതായാലും നിനക്ക് കൊമ്പനാന തന്നെ അല്ലേ?
ആ കൊമ്പനാണ്.
രണ്ടാ
കൊമ്പ് മുറിച്ചറിയാൻ പറ്റും.
നടക്ക് നടക്ക് നടക്ക്.
എനക്കെന്റെ കൊമ്പനാണ് എന്റെ
ആഗ്രഹം മനസ്സിൽ പൊതിഞ്ഞു.
പൂർണ്ണല്ലേ.
പൊതിഞ്ഞു വെച്ചു അല്ലേ? കൊമ്പൻ ആമനെ ആനേനെ എടുക്കുക. പക്ഷെ ഇവിടെ പറ്റൂല തോന്നുന്നു.
അതിന്റെ ഉള്ളിൽ
നമുക്കൊരു ദിവസം അത് വേറൊരു സ്ഥലത്ത് തേടി ആണെന്നറിയില്ല. അതിൻ്റെ അമ്മേനോട് ചോദിച്ചു നോക്കാം എനക്കതിനെക്കുറിച്ച്. പ്രിയ, ഇവർക്ക് ആനപ്പുറത്ത് കയറണമെന്ന്.
എന്റെ പുറത്ത് കേറിക്കോ, എന്റെ പുറത്ത് കേറിക്കോന്ന്.
ശ്രദ്ധിച്ചു പോണേ,
ആനപ്പുറത്ത് കേറാൻ പറ്റൂല.
ഇവർക്ക് ആനപ്പുറത്ത് കയറണത്.
എന്തിനാ ആനപ്പുറത്തുനിന്ന് അങ്ങനൊക്കെ
കൊമ്പനാന ഓന് മണിക്കുട്ടനെ
ആനെ കൊമ്പനാന ഇങ്ങോട്ട് വാ.
മേതാവൂല, മേതാവത്തോണ്ടമ്മിൽ നടക്ക്.
കൊമ്പനാന കൊമ്പനാന അമ്മയല്ലേ കൊമ്പനാന.
നടന്നോ.
മേതുട്ടി ഇതാര്?
ആരാ മേതൂട്ടി ഇത്?
ഓ പറയറ, പാവനെ ഒറ്റക്കാക്കിട്ടാ വന്നേ.
അപ്പൊ മേതൂട്ടിന്റെ വീഡിയോ കാണുന്നൊരു വാവയാന്നേ. വാവേ
എന്റെ പേര്? ഏ പേര് പറയാ, പേര് പറയാ. വാവക്ക് നാണം, അതിനെക്കാളും വലിയ നാണം മേതൂട്ടിക്ക്. പേര് പറയാ, പേര് പറയാ. ഏ എന്നാ പേര്?
അമ്മു അമ്മു ആണ് പേര്.
അമ്മക്കുട്ടിയാ ഇത്.
ആ
ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് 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 പറയുന്നുണ്ട് ചെറുങ്ങനെ.
ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
ഓ
അമ്മുക്കുട്ടി അങ്കൻവാടിയിലായില്ലല്ലോ അല്ലേ? 2.5 വയസ്സാ.
ഇത് ഏട്ടനെ അറിയാ? ഏട്ടനാ? ഏട്ടനെ അറിയാ?
അറിയാ.
ഏട്ടനെ അറിയാ? ഏ ഏട്ടനെ അറിയാ? മഴ വന്നു അല്ലേ? അപ്പോഴത്തേക്ക് ചെറിയ
ഇപ്പം നല്ലൊരു മഴ വന്നു. ഇപ്പം നമ്മളിവിടെ കയറി ഇരുന്നിട്ടുണ്ട്. എന്നാ ഈ സ്ഥലം?
ഇത് പിന്നെ കുട്ടികൾക്ക് മുല കൂട്ടുന്ന സ്ഥലം.
അതെയാ, ഇരിക്കുകയും ചെയ്യാം അല്ലേ?
ഇരിക്കുകയും ചെയ്യാ,
ഇരിക്കുകയും ചെയ്യാം, ഇതും ചെയ്യാം.
പക്ഷെ ഒച്ചയാക്കാണ്ടിരുന്നോളൂ.
ആ ഒച്ച വെക്കാണ്ടിരുന്നോളൂ അല്ലേ? നല്ല ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഭക്ഷണത്തിൻ്റെ കയറി, നമ്മൾ കയറിയിട്ടില്ല.
നമ്മളിപ്പ അച്ഛനെ കാത്തിക്കേന്നേ.
നല്ല തിരക്കാണ് അപ്പോൾ കുട്ടികളെ കൊണ്ട് അല്ലേ?
അതെ അതെ. മേതുട്ടി വീഴല്ലേ, താഴെ ഇറങ്ങ്.
പക്ഷെ നല്ല ആംബിയൻസ് ഇതാ അല്ലേ? അത് പക്ഷേ ഇത് ഈ നാല് ആ മഴയത്തെല്ലാം ഇരിക്കാൻ നല്ല നല്ല സുഖമാണ് ഇവിടെ.
ഇവിടെ ഇങ്ങനെ ഇരിക്കണം കൊറേ നേരം അല്ലേ? ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. പ്രാവുകൾ നോക്കിയ കൊറേ എണ്ണം.
അതിനെടുക്ക, അതിനെ എടുക്കണ്ട, കുറേ ആളായി അതിനെ എടുത്തത്.
എന്താ ഇനിയിപ്പൊ നിറയെ ഒന്ന് വരാൻ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ നിറച്ചും വരും.
അല്ല, അതെ അതെ, അതിന്റെ മേലെ കുറേ ഉണ്ട്.
മേട്ടി പോട്, പ്രാവിന്റെ അടുത്ത് പോയിട്ട്
അന്ന് പ്രാവാട നിൽക്കാൻ കാരണം അറിയാം പ്രിയ,
ആടെ എന്തെങ്കിലും ഉണ്ടാവും
അരി അരി
എന്ന് അതിൻ്റെ ഉള്ളിൽ
കഴിക്കണ്ടേ, അരിയാ എന്തെങ്കിലും.
ഇഷ്ടം പോലെ
എന്താ മേതു നോക്കിയ പ്രാവിന്റെ.
സ്റ്റോറേജാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ചു രണ്ടാമത് പോകുമ്പോഴത്തേക്ക് നല്ല തിരക്കല്ലേ വാസാ.
അതെ,
അതുകൊണ്ട് പിന്നെ നമ്മൾ കഴിച്ചിട്ട് അച്ഛൻ കഴിച്ചു. അച്ഛൻ ഇന്ന് എന്താ ഉണ്ടായിന്ന് വെച്ചാ കറിയല്ലോ.
ഹോട്ടലിൽ കഴിക്കാൻ പോയി.
നല്ല പിന്നെ തോരക്കറി, പിന്നെ നല്ല സാമ്പാർ,
ആ
നല്ല
അതെല്ലേ.
വെണ്ടക്ക
സാമ്പാറുണ്ട് പോലും, തോരക്കറി ഉണ്ട്.
ആ
പിന്നെ മുരിങ്ങ, പിന്നെ അച്ചാറ്, നാരങ്ങ
അച്ഛനെന്താന്നറിയാ? അച്ഛൻ എത്ര അച്ഛൻ
ആ ആ ആ
അച്ചാറ്, ഇതെല്ലാമായിട്ട് ഇന്നുണ്ടായിന്. ആദ്യം വെണ്ടക്കയിൽ പിന്നെ സാമ്പാറിൽ നല്ല കയ്പൊക്കെ എല്ലാം ഉണ്ട്.
ആ ആ വെള്ളം കറി അല്ലേ?
നല്ല കയ്പ വെള്ളക്കറി,
ആ ആ
നല്ല
നല്ല വെള്ളക്കറി, തോരക്കറിയും അതന്നെ നല്ല ടേസ്റ്റ് ഇല്ലേ.
അച്ഛൻ ഇടക്കിടക്ക് വരുന്ന കേട്ടാ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ.
ഇതാണ് തോരക്കറി, നല്ല ഭയങ്കര
അതെ, അച്ഛൻ വരുത്തുണ്ട് ഇടക്കിടക്ക്.
അത് മാത്രല്ല, അതുകൊണ്ട് അച്ഛൻ ബേക്കിൽ ക്യൂവില് ബേക്കിലായാലും അച്ഛന് മുന്നിൽ കയറാൻ അറിയാം. ആടെ അറിയുന്ന ആളെല്ലാം ഉണ്ട്.
അതെ,
അപ്പൊ അച്ഛന് പ്രശ്നമില്ല, നമ്മള് ബേക്കിൽ തന്നെ നിക്കണം, നല്ല ക്യൂ ആണ്.
അച്ഛന്റെ പരിചയക്കാരുണ്ട് അവിടെ കൊറേ. അതെ, ഇന്ന് ലീവില്ല ദിവസം ആയോണ്ട് ഒന്നാമത് ആൾക്കാരായില്ലേ.
അപ്പൊ അതെ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അമ്മയുണ്ട് പുറത്ത്. അമ്മ ഇന്ന് അങ്ങോട്ട് അമ്പലത്തിലേക്ക് കയറിയിട്ടില്ല.
അതെ,
അപ്പൊ അതുകൊണ്ട് അമ്മക്ക് ഏതായാലും ഭക്ഷണം വാങ്ങണം. അപ്പൊ നമ്മൾ ഏതായാലും ഇന്ന് പിന്നെ ഒരു ദിവസം വരാം.
നമ്മക്ക് അതെ,
നമ്മ ഇന്ന് ഏതായാലും പുറത്തുനിന്ന് കഴിക്കാന്നുള്ള തീരുമാനത്തിലായി.
അല്ല, ഇന്ന്
അല്ല പിള്ളേരെയും കൊണ്ട് നിക്കുമ്പോ നമുക്ക് ഒന്നാമത് ബുദ്ധിമുട്ട്.
ശരി,
മോളെ, നമ്മൾ കിട്ടാ ഭക്ഷണം കഴിക്കാണ്ട് പോയിക്കൂടാ മോളെ.
നമ്മളായിട്ട് ഒരു ദിവസം വരാം. അതെ അതെ,
ഒരു
ശരിക്കും ഭക്ഷണം
എനിക്ക് തൃപ്തി.
ദിവസം വരണം
ആ നമ്മളായിട്ട് ഒരു ദിവസം വരാം.
എനിക്ക് ആ ഭക്ഷണം കഴിച്ചാൽ,
ഭക്ഷണം അതന്നെ.
അച്ഛനും.
എനിക്ക് ഭക്ഷണം കഴിച്ചില്ലേ പിന്നെ എനിക്ക് ഇതായില്ല.
ആ ആ പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ, അവിടുന്ന് കഴിക്കാൻ പറ്റാത്തോണ്ട് തിരക്കായോണ്ട് ഇനി നമ്മൾ നേരെ ഹോട്ടലിൽ പോയി
ആ അമ്പലത്തിൽ വന്ന അമ്പലത്തിൽ നിന്ന് കഴിക്കണ്ട മേതൊട്ട്. പക്ഷെ നമുക്ക്
അല്ല,
കഴിക്കാം.
ഇനിയിപ്പം പിന്നെ ഒരു ദിവസം കഴിക്കാം കേട്ടാ.
പിന്നെ ഒരു ദിവസം കഴിക്കാം.
ഓക്കെ,
നമുക്ക് പിന്നെ തിരക്കില്ലാത്ത സമയത്ത് വന്നാൽ മതി.
ഭക്ഷണം കഴിക്കാണ്ട് പോയി.
എത്ര കിലോ ഉണ്ട് മണിക്കുട്ടൻ? ഇതില് 1 ഉറുപ്പ്യ ഇട്ടിട്ട് തൂക്കി നോക്കിട്ടാ.
2 റുപ്യ, 1 റുപ്യ ആയിട്ട് 2 റുപ്യ.
25 കിലോ.
ശിവന്റെ ഫോട്ടോ മറ്റേ ഇതില്ല അല്ലേ?
2 റുപ്യ അമ്മ, അത്
അല്ല.
2 റുപ്യ ഇട്ടിട്ട് അന്നൊന്നും കൂടി നോക്കായിരുന്നു. ഇല്ല, ഒറ്റയ്ക്ക് വരില്ല അല്ലേ കോയിനിട്ടാല്? ആ എന്നാ പിന്നെ 25 കിലോ ഉണ്ട്.
പിന്നെ എടുക്ക, തിരിച്ചു വരുമ്പോ മേടിക്കാം.
മതി മതി, പിന്നെ എടുക്കാം.
ഭയങ്കര
ഇപ്പൊ നമുക്ക് തൊഴുതിട്ട് വരണം, ആദ്യം തൊഴുതിട്ട് വരണം.
മേതൂട്ടി പിന്നെ എടുക്കാം, വാ
അവിടെ
മേതൂട്ടി വാ, നടക്ക് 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 മേതൂട്ടി.
വേണ്ടി വേണ്ടി
പ്രിയ, അങ്ങനെ നമ്മൾ എവിടെ എത്തി?
പറശ്ശിനിക്കടവ്
അങ്ങനെ നമ്മുടെ രാജരാജേശ്വരിന്ന് നേരെ
നേരെ ഭക്ഷണം കഴിച്ചു വന്നിട്ട് നേരെ
ഭക്ഷണം കഴിച്ചിട്ട് നല്ല പ്രശ്നക്കടവിലേക്ക് എത്തി. എന്നാണ് മേതൂട്ടി?
ഓക്ക് വിയോമിന് എന്നാ എടുക്കണ്ടെന്ന് കിട്ടുന്നില്ല, സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഒരു വിയോമിന്.
അതിലേതൊക്കെ വേണോ?
അതിൽ നിന്ന് വേണം മേതൂട്ടി? ഇങ്ങോട്ട് നോക്കിയാ.
നിങ്ങളും പറയാണ്ട്.
ആ
സമയം അങ്ങനെ വൈകുന്നേരമായി. നമ്മള് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
നമ്മൾ നേരത്തെ
ഇപ്പൊ വൈകുന്നേരം അല്ലാട്ടാ, രാത്രിയായി. നമ്മള് രാത്രി സന്ധ്യയായി.
രാത്രി ആ, അത് വൈകുന്നേരം കഴിഞ്ഞു, സന്ധ്യ. ഇതിന്റെ ഇടക്കില് സന്ധ്യ.
അതെ. അപ്പൊ നമ്മള് സുവീന്റെ അടുത്ത് വന്നിട്ട് കൊറേ സമയം വർത്താനം പറഞ്ഞ് ചായ കുടിച്ചു.
കുറേ സമയം നമ്മൾ ചായയെല്ലാം കുടിച്ച് കുറേ സമയം.
അതിന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ പിടിച്ചു. ഇപ്പം പോവാനാകുമ്പാന്ന് നമ്മള് ബ്ലോഗ് പിടിക്കുന്നല്ലേ.
അതെ, അപ്പൊ നമുക്ക് ഓർമ്മയില്ലേ?
സുവിക്ക് സുഖമില്ല, ജലദോഷമെല്ലായിട്ട്.
തുമ്മല് തുമ്മല്.
തുമ്മലാണല്ലോ സുബി. അപ്പൊ അങ്ങനെ
മേതൊന്നും വരുന്നു. എന്താ ചേട്ടാ?
തുമ്മലും ജലദോഷവും.
ആളിയനെന്തോ പറയുന്നുണ്ട്, തുമ്മലും ജലദോഷം.
വേറെ പറയുന്നില്ല.
എല്ലാവർക്കും ഉണ്ട് കഫത്തിന്റെ പ്രശ്നം. പിള്ളേർ വരുന്നില്ല.
ആ ഒന്നാമത്.
മേതു ഇവിടുന്ന് കളിക്കാൻ കിട്ടി കഴിഞ്ഞാ പിന്നെ ഇറങ്ങണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കളിക്കാൻ ഇപ്പോ.
ആ
ഇനിയിപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് വിടാ തോന്നുന്നു.
സുബി, വേറെന്താ പറയുന്നത്? എന്താ വിശേഷം?
വേറെന്ത് വിശേഷം? കഞ്ഞിയും പയറും വിശേഷം.
കുറച്ചേരം കൂടെ നിന്നാ കുടിച്ചിട്ട് പോവാന്ന്.
പോവാത്.
നേരെ വീട്ടിലേക്ക് പറഞ്ഞിട്ട് ഇവര് പോകുന്നത് വേറെ എവിടേക്കായിരിക്കും.
കഴിഞ്ഞു.
ഇല്ല, ഇനി വീട്ടിൽ എക്സാമാണ്.
ഇല്ല ഇല്ല, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്, ഇനിയൊന്നുമില്ല.
നേരെ വീട്ടിലേക്ക് പറഞ്ഞിട്ട് അവിടെ
നാളെ സ്കൂളിൽ പോണ്ടേ കുട്ടികൾക്കല്ല, അവര് എക്സാം എല്ലാം, അതുകൊണ്ട് നമ്മൾ നേരത്തെ പോകാൻ വേണ്ടിയിരുന്നു.
അതെ, എക്സാമാണ്.
ആ, കിച്ചുനും ഇല്ലേ?
അപ്പൊ ഇന്ന് അമ്മേന്റെ എല്ലാം നിർബന്ധപ്രകാരം രണ്ട് അമ്പലങ്ങൾ പോയി അല്ലേ?
അതന്നെ.
തളിപ്പുറം പമ്പിലും അതുപോലെ പ്രശ്നിക്കടവിലേക്കും എത്തി.
നാളെ ദർശനം, നാളെ ദർശനം. നീ ഇവിടെ പോനാ?
നമ്മൾ നീളക്കുട്ടി ഇടിയുണ്ടേ. നീളക്കുട്ടി ഹായ്
ശിവനെ കാണാൻ പോനാ? രാജേഷിനെ
ആ,
ഹായ്.
മുമ്പ്
ആടെ പോയിനി.
നീളക്കുട്ടീന്റെ അരങ്ങേറ്റം കഴിഞ്ഞു.
ഒരു ഫോട്ടോസ് എടുത്തിനാ?
ആ നമ്മള് അത് പറയാൻ മറന്നു അല്ലേ?
ആ, ഇന്നലെ വന്നത് നമ്മള് മൂകാംബികേന്ന്
അപ്പം ആ അതെന്താ സുബി, മൂകാംബിയിൽ ഇന്നലെ
നീലേച്ചിനെ കണ്ടേ.
അരങ്ങേറ്റം.
പിന്നെ നിളേന്റെ അരങ്ങേറ്റം ഉണ്ടായി. ഭരതനാട്യമല്ലേ?
ഭരതനാട്യം.
ഭരതനാട്യത്തിന്റെ. അപ്പൊ അതില് അടിച്ചു പൊളിച്ച് നിളേ
സുബിയും കളിച്ചിട്ടില്ലേ? എന്താ ഡാൻസ് ഉണ്ടായിട്ട് നിങ്ങളെ?
ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി, അരങ്ങേറ്റം?
ഓളാ ഡാൻസ് കൂടി കളിക്കുന്ന സമയം തന്നെ.
അതെല്ലേ,
അവള് നല്ല വൃത്തി കളിച്ചിന് തെറ്റാണ്.
നല്ല വൃത്തിക്ക് ഇതായല്ലേ?
നല്ല വൃത്തി കളിച്ചു.
അപ്പം അതെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു.
അതെ.
ആ അപ്പൊ ഇനി ഏതായാലും നമുക്ക്
ഇനിയിപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാ.
വീട്ടിലേക്ക് പോവാം അല്ലേ?
അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye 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 പറഞ്ഞ സുബി.
ബൈ.
അല്ലേ ഒരു ബായിക്കും പറഞ്ഞോ.